നമസ്കാരം. alapuzha ചേർത്തലയിൽ പ്രസവത്തിന് പിന്നാലെ നവജാത ശിശുവിനെ മാതാവും സുഹൃത്തും ചേർന്ന് കൊന്നതായി റിപ്പോർട്ടുകൾ. നേരത്തെ ഈ കുട്ടിയെ മറ്റൊരു കുടുംബത്തിന് കൈമാറിയതായിട്ടാണ് നവജാത ശിശുവിൻ്റെ അമ്മ പോലീസിന് മൊഴി നൽകിയത്. പ്രസവത്തിന് പിന്നാലെയാണ് ഈ കുഞ്ഞിനെ കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് കൈമാറി എന്ന കാര്യം കുട്ടിയുടെ അമ്മ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ കുഞ്ഞ് ജീവനോടെ ഇല്ല എന്നുള്ളതാണ് cherthala പോലീസ് നൽകുന്ന സൂചനകൾ. കുഞ്ഞിനെ കൊന്നുകളഞ്ഞു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നവജാത ശിശുവിനെ മറ്റൊരു കൂട്ടർക്ക് കൈമാറി എന്നുള്ള റിപ്പോർട്ടാണ് നേരത്തെ പുറത്തു വന്നത്. കുഞ്ഞിൻ്റെ അമ്മയും സുഹൃത്തും പോലീസ് കസ്റ്റഡിയിലാണ്. കുഞ്ഞിൻ്റെ അമ്മ ആശ മനോജ്, സുഹൃത്ത് രതീഷ് എന്നിവരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. കുഞ്ഞിനെ നിയമവിരുദ്ധമായിട്ട് മറ്റൊരു കൂട്ടർക്ക് കൈമാറി എന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. cherthala പോലീസാണ് കേസെടുത്ത് യുവതിയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തത്. കുഞ്ഞിനെ കൈമാറിയത് നിയമവിരുദ്ധമായിട്ടാണെന്നും രണ്ട് ദിവസത്തിനുള്ളിൽ കുഞ്ഞിനെ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും സി ഡബ്ല്യു സി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കുഞ്ഞിനെ തൃപ്പൂണിത്തുറയിലെ ഒരു കുടുംബത്തിന് വിറ്റു എന്നാണ് യുവതി ആദ്യം പറഞ്ഞത്. വാർഡ് മെമ്പർ ഷിൽജ ഇത് മാധ്യമങ്ങളോട് പറഞ്ഞു. യുവതി പ്രസവത്തിനായി ആശുപത്രിയിൽ പോയപ്പോൾ കൂടെ നിന്നത് വാടകയ്ക്ക് നിർത്തിയ ഒരു സ്ത്രീയായിരുന്നു. ബന്ധുക്കളോ മറ്റാരുമോ കൂടെ ഉണ്ടായിരുന്നില്ല. സാമ്പത്തിക പ്രശ്നം മൂലമാണ് കുഞ്ഞിനെ വിറ്റത് എന്നാണ് യുവതി ആദ്യം പറഞ്ഞത്. വളർത്താൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് തൃപ്പൂണിത്തുറയിലെ കൂട്ടർക്ക് നൽകിയത് എന്നും യുവതി പറഞ്ഞതായി വാർഡ് മെമ്പർ പറഞ്ഞിരുന്നു. തൃപ്പൂണിത്തുറ സ്വദേശികളുടെ സങ്കടം കണ്ട് നിവൃത്തികേട് കൊണ്ടാണ് കുഞ്ഞിനെ കൊടുത്തത് എന്നാണ് യുവതി പറഞ്ഞത് എന്നും വാർഡ് മെമ്പർ ചൂണ്ടിക്കാട്ടിയിരുന്നു. യുവതിക്ക് വേറെ രണ്ട് കുട്ടികൾ ഉണ്ട്. മൂന്നാമത്തെ കുഞ്ഞിനെയാണ് കൈമാറിയതായി പറഞ്ഞത്. പക്ഷേ ഈ കുഞ്ഞിനെ ഇപ്പോൾ കൊന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കുഞ്ഞ് ജീവനോടെ ഇല്ല എന്ന സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത യുവതിയെയും സുഹൃത്തിനെയും cherthala പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഇവരുടെ പേര് വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. ചോദ്യം ചെയ്ത ശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. കൊലപാതകമാണോ അതോ കുഞ്ഞ് ജനിച്ച ഉടനെ എന്തെങ്കിലും അസുഖം മൂലം മരിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇനി പരിശോധിക്കേണ്ടതുണ്ട്. പള്ളിപ്പുറം സ്വദേശിനിയായ യുവതി കഴിഞ്ഞ ശനിയാഴ്ചയാണ് ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവിച്ചത്. ഇതിനുശേഷം ഇവർ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി. ഇതിനുശേഷം പ്രദേശത്തെ ആശാവർക്കർ വീട്ടിലെത്തിയപ്പോൾ ഇവർ കുഞ്ഞിനെ കാണിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൈമാറി എന്ന കാര്യം ഇവർ പറഞ്ഞത്. തുടർന്ന് ജനപ്രതിനിധിയെ ആശാവർക്കർ വിവരമറിയിച്ചു. അവർ പറഞ്ഞത് അനുസരിച്ച് പോലീസും എത്തി അന്വേഷണം നടത്തി. കുട്ടിയെ നിയമവിരുദ്ധമായി കൈമാറി എന്നാണ് ആദ്യം കണ്ടെത്തിയത്. നവജാത ശിശുവിനെ മറ്റൊരാൾക്ക് കൈമാറിയതായിട്ടാണ് ആദ്യം വിവരം വന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. ഈ ഒരു കേസിൽ ആദ്യം തന്നെ കൈമാറ്റം എന്ന ഒരു വിവരമാണ് പുറത്തു വന്നത്. പക്ഷേ ഇപ്പോൾ കുഞ്ഞിനെ ഇല്ലാതാക്കി എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. പോലീസ് അന്വേഷണം തുടരുകയാണ്. നിലവിൽ യുവതിയുടെ വീട്ടിലെത്തിയ പോലീസ് കൂടുതൽ വിവരങ്ങൾ തേടുന്നുണ്ട്. അയൽപക്കക്കാരോടൊക്കെ തന്നെ വിവരങ്ങൾ തേടുന്നുണ്ട്. കുഞ്ഞിനെ എന്ത് ചെയ്തു, കുഞ്ഞിനെ കൊന്നെങ്കിൽ തന്നെ കുഞ്ഞിൻ്റെ മൃതശരീരം എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്. നേരത്തെ കൈമാറിയെന്നും ഇപ്പോൾ കുഞ്ഞിനെ കൊന്നു എന്നുമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ മാത്രമേ നമുക്ക് ലഭ്യമാവുകയുള്ളൂ.